वासुदेवाय. नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरये. हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तु ते. तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासदि गौरभक्त वृंदा. हरे कृष्ण हरे कृष्ण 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 हरे हरे, हरे राम हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. ഇന്ന് രാമനവമി, വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ് രാമനവമി എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ക്ഷേത്രത്തില് നല്ല മനോഹരമായ ഒരു പരിപാടി കഴിഞ്ഞതേ ഉള്ളൂ. ഭക്തജനങ്ങൾക്ക് ശ്രീരാമചന്ദ്രമൂർത്തിയുടെ കഥകളും ലീലകളും അതിലുള്ള പാഠങ്ങളും ഒക്കെ ഭക്തന്മാർക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒന്നാണ്. അപ്പോ ഇന്ന് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ നമ്മൾ രാമായണത്തിലിരുന്ന് ചർച്ച ചെയ്യുന്നു. ഒന്ന്, സുഗ്രീവന്റെ ജീവിതം. അതായത് അതിൽ നല്ല ഒരു ഗുണപാഠമുണ്ട്. സുഗ്രീവനും ശ്രീരാമചന്ദ്രമൂർത്തിക്കും നടുക്കുള്ള ആ ഒരു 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 സംബന്ധം, ഒരു ഡീൽ എന്താണെന്ന് വെച്ചാല്, ശ്രീരാമചന്ദ്രമൂർത്തി ബാലിയെ വധിച്ച് സുഗ്രീവനെ വീണ്ടും കിഷ്കിന്ധയുടെ രാജാവാവാൻ വേണ്ടി സഹായിക്കും. അതേപോലെ ശ്രീരാമചന്ദ്രമൂർത്തി വന്നിട്ട് അതെ, ശ്രീരാമചന്ദ്രമൂർത്തി ബാലിയെ വധിച്ച് സുഗ്രീവനെ കിഷ്കിന്ധയുടെ രാജാവാൻ സഹായിക്കും. സുഗ്രീവൻ തിരിച്ച് രാവണനെ തോൽപ്പിച്ച് സീതാമാതാവിനെ അന്വേഷിച്ച് തിരിച്ചു കൊടുക്കണം. ഇതാണ് ഇവരെ തമ്മിലുള്ള ഒരു ഡീല്. അപ്പോ ശ്രീരാമചന്ദ്രമൂർത്തി സുഗ്രീവന്റെ അടുത്ത് പറഞ്ഞു, സുഗ്രീവ, നീ ചെന്ന് ബാലിയെ ദ്വന്ദ്വയുദ്ധത്തിനായി നീ വെല്ലുവിളിക്കുക. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ദ്വന്ദ്വയുദ്ധം, സൈന്യമൊന്നും വേണ്ട, ഒറ്റയ്ക്ക് ചെന്ന് വെല്ലുവിളിക്കുക. അപ്പൊ ബാലി യുദ്ധത്തിന് വരും, ഞാൻ ബാലിയെ വധിക്കാം. അപ്പൊ സുഗ്രീവൻ പറഞ്ഞു, പ്രഭു ആലോചിച്ചിട്ട് വേണം, കാരണം ബാലിയെ നേർക്കുനേർ തോൽപ്പിച്ച വ്യക്തികൾ ഇതുവരെ പ്രപഞ്ചത്തിലില്ല. കാരണം ഈ ബാലിക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താന്ന് വെച്ചാല്, ആരാണോ ബാലിയുടെ ഫ്രണ്ടിൽ നിൽക്കുന്നത് അവരുടെ ശക്തിയുടെ പകുതി ബാലിക്ക് കിട്ടും. അപ്പൊ ആർക്കും തന്നെ ബാലിയുടെ കൂടെ യുദ്ധം ചെയ്ത് ജയിക്കാൻ സാധിക്കില്ല, എല്ലാവരും തോറ്റുപോവേ ഉള്ളൂ. അതായത് രാമായണ മഹാത്മ്യത്തിലൊരു കഥയുണ്ട്. ഈ ബാലി രാവണനെ പോലും തന്റെ വാലിൽ കെട്ടി ഇത് ചെയ്തു, തോൽപ്പിച്ചു എന്നാണ്. അപ്പൊ ശ്രീരാമചന്ദ്രമൂർത്തി സുഗ്രീവന്റെ അടുത്ത് പറഞ്ഞു, വിഷമിക്കണ്ട, ഞാൻ സഹായിക്കാം. അങ്ങനെ ബാലി സുഗ്രീവൻ ചെന്ന് ബാലിയുടെ മുമ്പേ ഉറക്ക വിളിച്ചു, ഹേ ചതിയാ ഭീരു, നീ എന്റെ രാജ്യത്തിനെയും എന്റെ പത്നിയെ എല്ലാം ചതിയിൽ കൂടെയാ എല്ലാം നീ ചതിയിൽ കൂടെയാ പിടിച്ചെടുത്തത്. നീ ശരിക്കും ഒരു യോദ്ധാവാണെങ്കിൽ എന്റെ മുമ്പേ നേർക്ക് നേർ നീ വന്ന് യുദ്ധം ചെയ്യണം. ബാലി വിചാരിച്ചു, ഈ സുഗ്രീവന് എവിടെ നിന്നാ ഇത്ര ധൈര്യം? കാരണം എന്റെ മുമ്പേ നേർക്ക് നേർ വന്ന് നിൽക്കാൻ പോലും ഭയക്കുന്ന ഒരു വ്യക്തിയാണ് ഈ സുഗ്രീവൻ. ഇന്ന് എവിടെ ഇരുന്ന് ഈ സുഗ്രീവൻ ഇത്ര ധൈര്യം വന്നു? എന്നാ ശരിക്കും ഒരു പാഠം പഠിപ്പിച്ചിട്ടേ ഉള്ളൂ. ഉടനെ അങ്ങ് ബാലി ചാടി ഇറങ്ങി സുഗ്രീവനുമായി ഏറ്റുമുട്ടി ഭുജങ്ങളോട് ഭുജങ്ങളും തോളോട് തോളും രണ്ട് മഹാപർവ്വതങ്ങൾ കൂട്ടിയിടിക്കുന്ന പോലെ ശബ്ദവും അങ്ങനെയൊക്കെ യുദ്ധം നടന്നു.
യുദ്ധത്തില് ബാലി സുഗ്രീവനെ എന്താ പറയാ, കൊന്നില്ലെന്നേ ഉള്ളൂ. അത്രയ്ക്ക് മടി. സുഗ്രീവനാണെങ്കിൽ ശ്രീരാമചന്ദ്രമൂർത്തി ഇപ്പൊ സഹായിക്കും ഇപ്പൊ സഹായിക്കും, ആളെ കാണാനില്ല, സഹായവും ഇല്ല. അവസാനം ജീവനും കൊണ്ട് പേടിച്ചു ഓടി സുഗ്രീവൻ. സുഗ്രീവൻ ചെന്ന് ശ്രീരാമചന്ദ്രമൂർത്തി എടുത്ത് ചോദിച്ചു, പ്രഭോ, അങ്ങ് സഹായിക്കാന്ന് വാക്ക് തന്ന കൊണ്ടല്ലേ ഞാൻ ബാലിയുടെ മുമ്പേ ചെന്ന് നിന്നത്. ബാലി എന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ. ഇനിയും ഞാൻ അല്പം താമസിച്ചിരുന്നെങ്കിൽ എന്റെ മൃത്യു ആയിരിക്കും അവിടെ വരാൻ സംഭവിച്ചിരിക്കുന്നത് എന്ന് ബാലി സുഗ്രീവൻ പറഞ്ഞപ്പോ ശ്രീരാമചന്ദ്രമൂർത്തി പറഞ്ഞു, സുഗ്രീവ, നിന്നെയും ബാലിയെയും കാണാൻ ഒരേപോലെ ഇരുന്നത് കൊണ്ട് ഇതിലാരാ മൂത്തത് ആരാ ഇളയത് എനിക്കിന്ന് തിരിച്ചറിയാൻ പറ്റിയില്ല. ഒരു ചെറിയ കുഴപ്പം, ചിന്താകുഴപ്പമുണ്ടായി. അപ്പോ ഇത് കേട്ടിട്ട് ആചാര്യന്മാര് പറയാ, സർവത്ര ജീവജാലങ്ങളുടെ ഹൃദയത്തിലും കുടികൊള്ളുന്ന ഈശ്വരൻ പരമാത്മാവാ പറയുന്നത് തിരിച്ചറിയാൻ സാധിച്ചില്ലെന്ന്. അപ്പൊ ആചാര്യന്മാര് പറയാ, നമ്മൾ കാലം മുഴുവനും രാമരാമ എന്ന് നാമം ജപിച്ച് നമ്മുടെ മൃത്യുയുടെ സമയത്ത് ഭഗവാൻ വന്ന് നിന്നെ തിരിച്ചറിഞ്ഞില്ലെന്ന് പറഞ്ഞാല് നമ്മൾ ചെയ്തതെല്ലാം വെറുതെ ആയി പോവുമല്ലോ. ആചാര്യന്മാര് സമ്മതിച്ചില്ല. അതായത് ശ്രീരാമചന്ദ്രമൂർത്തിയുടെ മറുപടി അവർ സ്വീകരിച്ചില്ല. തിരിച്ചറിയില്ലെന്ന് ഭഗവാൻ പറഞ്ഞാ പിന്നെ ആരാ നമ്മളെ തിരിച്ചറിയാ? അപ്പൊ അവിടെ ഒരു ചെറിയ വിശദീകരണമുണ്ട്. എന്താന്ന് വെച്ചാല്, രാമലക്ഷ്മണന്മാർ ആദ്യമായി സുഗ്രീവനെ കാണാൻ പോയ സമയത്ത് സുഗ്രീവൻ ആവേശവും സന്തോഷവും കൊണ്ട് ശ്രീരാമചന്ദ്രമൂർത്തിയെ സൽക്കരിക്കുകയും സ്വീകരിക്കുകയും സിംഹാസനം കൊടുക്കുകയും വെള്ളം കൊടുക്കുകയും എല്ലാം ചെയ്തു. ലക്ഷ്മണനെ ശ്രദ്ധിച്ചില്ല. ഇത് ലക്ഷ്മണൻ പോലും അറിയാത്ത ഒരു കാര്യമാണ്. ശ്രീരാമചന്ദ്രമൂർത്തി നോക്കിയപ്പോ അദ്ദേഹത്തിന് വെള്ളം തരുന്നു, ഇരിക്കാൻ സ്ഥലം കൊടുക്കുന്നു, എല്ലാരും സംസാരിക്കുന്നു. പക്ഷേ ആദിഗുരു ലക്ഷ്മണൻ, ആദിശേഷൻ, സംഘർഷണമൂർത്തിയായ ലക്ഷ്മണന് ഒരു സ്ഥാനം കൊടുത്തില്ല. ഇത് ശ്രീരാമചന്ദ്രമൂർത്തിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അതായത് നാമം ചൊല്ലുന്ന എല്ലാ ഭക്തരെയും സേവിക്കണം. അതിലും പ്രത്യേകിച്ച് ഒരു ഗുരു കടാക്ഷമില്ലാതെ ഭഗവാന്റെ അടുത്ത് പോകുന്നത് ബുദ്ധിമുട്ടാണ്. ഒരു ഗുരു മധ്യേ വന്ന് കൃഷ്ണ രാമ, ഈ വ്യക്തി നല്ല ഭക്തനാണ്, അങ്ങ് ധൈര്യമായി സ്വീകരിക്കാം എന്ന് ഒരു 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 വ്യക്തി, ഒരു ഗുരു വന്ന് അവിടെ ശുപാർശ ചെയ്താൽ മാത്രമേ ഭഗവാൻ സ്വീകരിക്കുകയുള്ളൂ. ആ ആദിഗുരുവായ ലക്ഷ്മണനെ സുഗ്രീവൻ സ്വീകരിക്കാൻ മറന്നുപോയി. ഇതൊരു വലിയ തെറ്റല്ല, മറന്നുപോയി. രാമനെ കണ്ട സന്തോഷത്തിൽ ലക്ഷ്മണനെ സ്വീകരിക്കാൻ അദ്ദേഹം വിട്ടുപോയി. പക്ഷേ ശ്രീരാമചന്ദ്രമൂർത്തിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഭഗവാൻ എപ്പോഴും എന്താ പറയുന്നത്? എന്നെ ആരാധിക്കുന്നതിനേക്കാളും എന്റെ ഭക്തജനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം എന്ന് പറയുന്നു. അതുകൊണ്ട് കിട്ടട്ടെ രണ്ടടി ബാലിയുടെ കയ്യിൽ നിന്ന് വിട്ടു. സുഗ്രീവന് രണ്ടടി കിട്ടി. പിന്നെ ഭഗവാൻ ശ്രീരാമചന്ദ്രമൂർത്തി പറഞ്ഞു, സുഗ്രീവ, എനിക്കൊരു ചെറിയ ആശങ്കയുണ്ടായതാണ്. കുഴപ്പമില്ല, നീ അടുത്ത പ്രാവശ്യം കഴുത്തിൽ മാല അണിഞ്ഞിട്ട് പോ, അപ്പൊ എനിക്ക് നീ ബാലിയും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാം. ലക്ഷ്മണ, ആഹാരമെടുത്ത് സുഗ്രീവന്റെ കഴുത്തിൽ അണിയിച്ചു കൊടുക്കുക എന്ന് ലക്ഷ്മണന്റെ അടുത്ത് പറഞ്ഞു. ഇതൊന്നും ലക്ഷ്മണൻ അറിയുന്നില്ല. ലക്ഷ്മണൻ ആഹാരമെടുത്ത് സുഗ്രീവന്റെ കഴുത്തിലിട്ടപ്പോൾ സുഗ്രീവൻ അറിയാതെ ലക്ഷ്മണനോട് ചെയ്ത ആ ഒരു അപരാധം അവിടെ മാറിക്കിട്ടി. ലക്ഷ്മണന്റെ അനുഗ്രഹവും കിട്ടി. ആദിഗുരു ആദിശേഷന്റെ അനുഗ്രഹം കിട്ടി. അപ്പോ ഗുരു കടാക്ഷമില്ലാതെ, ഗുരുവിന്റെ അനുഗ്രഹമില്ലാതെ ഭഗവാന്റെ അടുത്ത് പോകുന്നത് കുറച്ച് പ്രയാസമാണ്. അപ്പൊ നമുക്കെല്ലാം പ്രഭുപാദരുടെ അനുഗ്രഹമുണ്ട്. അതുകൊണ്ടാ നാമം ജപിക്കാനും ഇതെല്ലാം നമുക്ക് ചെയ്യാനും സാധിക്കുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും രണ്ടാമത്തത് സുഗ്രീവൻ ചെന്ന് വെല്ലുവിളിച്ചു, ഹേ ബാലി, നീ വന്നിട്ട് ഇന്നലെ ഏതോ ഒരു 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 തന്ത്രത്തിൽ കൂടെ നീ ജയിച്ചു, ഞാനൊന്ന് ക്ഷീണിതനായിരുന്നു, അതുകൊണ്ടാ നീ ഇന്നലെ എന്നെ ജയിച്ചത്. ഇന്ന് നീ വീണ്ടും വാ, നിന്നെ ഞാൻ തോൽപ്പിച്ചു തരാം. ബാലി വിചാരിച്ച് ഈ സുഗ്രീവന് തലയ്ക്ക് വല്ല ഓളോ സംഭവിച്ചോ? ഇന്നലെ അടിയും മേടിച്ച് ജീവനും കൊണ്ട് മേടിച്ച് ഓടിയ ആളാ, ഏതെങ്കിലും മണ്ടനെ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ, വീണ്ടും വന്ന് എന്നെ വെല്ലുവിളിക്കുന്നു. ബാലി ചാടി ഇറങ്ങി ഇന്നവനെ കൊന്നിട്ടേ ഉള്ളൂ കാര്യം. പക്ഷേ ശ്രീരാമചന്ദ്രമൂർത്തി മരത്തിന്റെ പുറകെ മാറി നിന്ന്, കാരണം ഇന്ന് സുഗ്രീവൻ കഴുത്തിൽ മാലയിട്ടത് കൊണ്ട് ബാലിയെ തിരിച്ചറിയുകയും അമ്പെയ്ത് ബാലിയെ വീഴ്ത്തുകയും ചെയ്തു.
ഇവിടെ രണ്ടു പേർക്കും അനുഗ്രഹം കിട്ടി. ഒന്ന് സുഗ്രീവന് ഗുരുകടാക്ഷം കിട്ടി, രണ്ടാമത്തത് ബാലിക്ക് ഭഗവാന്റെ കൈകൊണ്ട് മരണം, മോക്ഷപ്രാപ്തി ഉണ്ടായി. രണ്ടു പേർക്ക് ഇവിടെ അനുഗ്രഹം കിട്ടി. ഇവർ രണ്ടുപേരിൽ ശരിയും തെറ്റും ഇല്ല. എന്തുകൊണ്ട് ശരിയും തെറ്റുമില്ല എന്ന് വെച്ചാല് രണ്ടുപേരും വാനര വർഗത്തിൽ ചേർന്നതാ. അതൊരു പ്രത്യേക നരന്മാർ, അതൊരു വ്യത്യാസം. വനങ്ങളിൽ താമസിക്കുന്ന ഒരു നരൻ മനുഷ്യനാണ്. അതായത് ഈ പ്രപഞ്ച സൃഷ്ടിയിൽ മനുഷ്യരോടൊപ്പം പല തരത്തിലുള്ള രൂപങ്ങളുണ്ട്. കിന്നരഹ, കിന്നര, ഇത് എന്ത് തരം മനുഷ്യനാ? കിന്നരഹ. കിം പുരുഷഹ, ഇത് എന്ത് തരം പുരുഷനാണ്? വാ നരഹ, വനത്തിൽ താമസിക്കുന്ന നരൻ. ഇങ്ങനെ പല രൂപങ്ങളുണ്ട്. നരസിംഹം, പകുതി സിംഹവും പകുതി മനുഷ്യനും. അപ്പോ വാനരവംശത്തിലായതുകൊണ്ട് സുഗ്രീവൻ ചെയ്തത് തെറ്റാണ്, പാപമല്ല. കാരണം മൃഗങ്ങളുടെ ഇടയ്ക്ക് അങ്ങനെ ഒരു സമ്പർക്കമില്ല, അങ്ങനെ ഒരു രീതിയില്ല. മനുഷ്യരാണ് ഒരാളുടെ പത്നിയെ അപഹരിക്കുകയും ഒരാളെ തോൽപ്പിച്ച് അവന്റെ വീട് സ്വത്ത് അപഹരിക്കുകയും ചെയ്താൽ പാപം എന്ന് പറയാം. ഇപ്പൊ ഒരു പശു, പൂച്ച ഇനിയൊരു പൂച്ചയുടെ ഭക്ഷണത്തിനെ പിടുങ്ങിയെടുത്ത് കഴിച്ചാൽ, അല്ലെങ്കിൽ കൊത്തിക്കീറി പക്ഷികൾ കഴിച്ചാൽ ഉടനെ നമ്മൾ ആഹാ ആ പക്ഷി പാപം ചെയ്തു എന്ന് പറയില്ല. മൃഗങ്ങളുടെ ഇടയ്ക്ക് അതില്ല. പക്ഷേ ഭഗവാൻ ശ്രീരാമചന്ദ്രമൂർത്തി രണ്ടു പേർക്കും രണ്ട് വ്യത്യസ്തമായ അനുഗ്രഹമാണ് കൊടുത്തത്. രണ്ടുപേരും ഭക്തരാണ്. സുഗ്രീവൻ ശ്രീരാമചന്ദ്രമൂർത്തിയെ ശരണം പ്രാപിച്ചു, ബാലി ശരണം പ്രാപിച്ചില്ല. ശ്രീരാമചന്ദ്രമൂർത്തിയുടെ അമ്പ് ഏറ്റെടുത്തിട്ട് ശ്രീരാമന്റെ മടിയിൽ ചോരപ്പുഴയിൽ കിടന്നപ്പോൾ ബാലി ചോദിച്ചു, പ്രഭു, അങ്ങ് ചെയ്തത് ശരിയാണോ? അപ്പോ ശ്രീരാമചന്ദ്രമൂർത്തി പറഞ്ഞു, നീ നിന്റെ സഹോദരനെ പറ്റിക്കുകയും അവന്റെ പത്നിയെ പിടിച്ചെടുക്കുന്നതും തെറ്റാണ്. ശരി പ്രഭു, ഞാൻ തെറ്റ് ചെയ്തു, ഒളിച്ചിരുന്ന് അങ്ങ് ചെയ്തതും തെറ്റല്ലേ എന്ന് ശ്രീരാമചന്ദ്രമൂർത്തി അടുത്ത് ചോദിച്ചപ്പോൾ ശ്രീരാമചന്ദ്രമൂർത്തി പറഞ്ഞു, ഞാൻ നിയമങ്ങൾക്ക് വിധേയനല്ല. ദൈവം ഒരിക്കലും നിയമങ്ങൾക്ക് വിധേയനല്ല. എന്നാലും ബാലി, നിനക്ക് ഞാൻ മോക്ഷം തരാമെന്ന് പറഞ്ഞ് ശ്രീരാമചന്ദ്രമൂർത്തിയുടെ മടിയിൽ കിടന്ന് ബാലി ശ്രീരാമന്റെ പ്രസന്നമായ മുഖം കണ്ട് ബാലി തിരിച്ച് ഭഗവാന്റെ ലോകത്തേക്ക് പോയി.
അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സുഗ്രീവൻ ലക്ഷ്മണനെ തിരസ്കരിച്ചു, അല്ലെങ്കിൽ സ്വീകരിക്കാൻ വിട്ടുപോയി. അത് ഒരു തെറ്റായിട്ടാണ് ശാസ്ത്രം ശ്രീരാമചന്ദ്രമൂർത്തി കണ്ടത്. അപ്പോ ഈശ്വരന് വേണ്ടി ജീവിതം അർപ്പിക്കുന്ന ഭക്തജനങ്ങൾ, ധനാഢ്യൻ, പാവപ്പെട്ടവൻ, പണ്ഡിതൻ, പാമരൻ, ഉയർന്നവൻ, താഴ്ന്നവൻ എന്ന് നോക്കാതെ എല്ലാ വൈഷ്ണവരെയും എല്ലാ സാധുക്കളെയും നല്ലവരെയും നമ്മൾ സേവിക്കണം. എന്നാൽ മാത്രമേ എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിലും കുടികൊള്ളുന്ന ദൈവത്തിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി രണ്ടാമത്തെ വിഷയം, ശ്രീരാമചന്ദ്രമൂർത്തി ത്രേതായുഗത്തിലാണ്. ത്രേതായുഗത്തില് ദൈവത്തിനെ യജ്ഞഹോമാദികളിൽ കൂടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സത്യയുഗത്തിൽ ദൈവത്തിനെ ധ്യാനത്തിൽ കൂടെയും, ക്രിയായ ധ്യായത്തും വിഷ്ണു, ത്രേതായാം യജതോ മഖൈ, ത്രേതായുഗത്തിൽ യജ്ഞഹോമാദികളിൽ കൂടെയും, ദ്വാപരേ പരിചര്യായാം, ദ്വാപരയുഗത്തിൽ സേവനത്തിൽ കൂടെ, വിഗ്രഹാരാധനയിൽ കൂടെയും, കലൗ തദ് ഹരികീർത്തനാം, കലിയുഗത്തിൽ നാമസങ്കീർത്തനത്തിൽ കൂടെയാണ് നമ്മൾ ഈശ്വരനെ സാക്ഷാത്കരിക്കുന്നത്. അപ്പോ ശ്രീരാമചന്ദ്രമൂർത്തി വനത്തിലായ സമയത്ത് രാവണൻ സീതയെ അപഹരിച്ചു പോയപ്പോ പല തരത്തിലുള്ള യജ്ഞഹോമാദികൾ ശ്രീരാമചന്ദ്രമൂർത്തിക്ക് ചെയ്യേണ്ടി വന്നു. പക്ഷെ കൂടെ സീതാദേവിയില്ല. ഇപ്പൊ നമ്മളിൽ പലരും, സത്സംഗത്തിൽ പങ്കെടുക്കുന്ന പലരും ഗൃഹസ്ഥാശ്രമികളാണ്. ആശ്രമികളെന്ന് പറയാൻ പറ്റില്ല, ഗൃഹസ്ഥരാണ്. വീട്ടിൽ താമസിച്ച് ദൈവത്തിനെ ഭജിച്ച് ജീവിച്ചാൽ മാത്രമേ ഗൃഹസ്ഥാശ്രമികളാവുകയുള്ളൂ, അല്ലെങ്കിൽ ഗൃഹസ്ഥർ മാത്രമേ ആകുന്നുള്ളൂ. അപ്പോ ആ ഗൃഹസ്ഥരായിരിക്കുമ്പോ ഒരു റെയിലിന്റെ ആ രണ്ട് ട്രാക്ക് പോലെ, അത് രണ്ടും ഒരുമിച്ച് പോയാലേ ഒരു വണ്ടി ഒരു സ്ഥലത്ത് എത്തുള്ളൂ. ഒരു വണ്ടിക്ക് രണ്ട് ചക്രമുണ്ട്. ഈ രണ്ട് ചക്രം ഒരേ ദിശയിൽ ഓടിയാലേ വണ്ടി ഓടത്തുള്ളൂ. രണ്ട് ചക്രം രണ്ട് ദിശയിൽ ഓടിയാ വണ്ടി എങ്ങോട്ട് പോവാനാ? അപ്പോ ഭാര്യ ഭർത്താവ് എന്ന് പിരിക്കാൻ പറ്റില്ല. ഏത് ധർമ്മം ചെയ്താലും അവർ ഇരുവരും ഒരുമിച്ച് ഒത്തു ചേർന്ന് തന്നെ ചെയ്യണം. എന്നാലേ അതിന്റെ പൂർണ്ണ ഫലമുണ്ടാവുകയുള്ളൂ.
അപ്പോ ഇവിടെ സീതാദേവി ഇല്ല, രാവണൻ അപഹരിച്ചു കൊണ്ടുപോയി. അതുകൊണ്ട് ശ്രീരാമചന്ദ്രമൂർത്തി ഒരു കാനന സീതയെ ഉണ്ടാക്കി. കാട്ടില് മൂലികകൾ കൊണ്ടും വേരുകൾ കൊണ്ടും ഒരു വിഗ്രഹമുണ്ടാക്കി, സീതയുടെ വിഗ്രഹം. ആ വിഗ്രഹത്തിനെ അടുത്തു വച്ച് വിരഹത്തിൽ ശ്രീരാമചന്ദ്രമൂർത്തി വേദനിച്ചു. അതേപോലെ അശോകവനത്തിൽ സീതാദേവിയും വിരഹത്തിലായിരുന്നു. ഭക്തിയുടെ ഭാവം, ഭക്തിയുടെ രസങ്ങളിൽ വിരഹമാണ് ഏറ്റവും ഉയർന്ന ഭാവം എന്ന് പറയുന്നത്. പിരിഞ്ഞിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സ്നേഹത്തിന്റെ തീവ്രത അത് ഉയർന്നെന്നാ പറയുന്നത്. അതുകൊണ്ട് രാധാറാണി വിരഹത്തിലായിരുന്നു, ഗോപസ്ത്രീകൾ വിരഹത്തിലായിരുന്നു, സീതാദേവി വിരഹത്തിലായിരുന്നു. ഏകദേശം ഈ ഭാവങ്ങളെല്ലാം വിരഹത്തിലായിരുന്നു. യശോദയും നന്ദഗോപരും കൃഷ്ണനെ പിരിഞ്ഞ് വിരഹത്തിലായിരുന്നു. ദേവകിയും വസുദേവരും കൃഷ്ണനെ പിരിഞ്ഞ് വിരഹത്തിലായിരുന്നു. ദശരഥൻ ശ്രീരാമനെ പിരിഞ്ഞ് വിരഹത്തിലായിരുന്നു. ഭരതൻ, സുഗ്രീവൻ, കൗസല്യ, സുമിത്ര എല്ലാവരും വിരഹത്തിലായിരുന്നു. എന്നാലും സീത അനുഭവിച്ച വിരഹമാണ്. അപ്പോ പിന്നീട് ഒരു തവണ സീത ചോദിച്ചു ശ്രീരാമന്റെ അടുത്ത്, ഞാൻ അശോകവനത്തില് ഒരു ക്ഷണം പോലും കൺപോള കണ്ണടച്ചിട്ട് പോലുമില്ല. അങ്ങയെ സദാസമയം സ്മരിച്ച് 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 ഞാൻ എങ്ങനെ ജീവിച്ചു എന്നുള്ളത് എനിക്കറിയില്ല. ഞാനില്ലാതപ്പോ അങ്ങയ്ക്ക് എങ്ങനെ ഇത് സാധിച്ചു എന്ന് സീതാദേവി ചോദിച്ചു. ഞാൻ അശോകവനത്തിൽ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിരിക്കുമായിരുന്നു. ശ്രീരാമചന്ദ്രമൂർത്തി എന്ത് ചെയ്തു? ഇല്ലേ, ചില വീട്ടില് പത്നിമാര് വിചാരിക്കും പിണങ്ങി ഭർത്താവിന്റെ അടുത്ത് സംസാരിക്കാണ്ടിരുന്ന ആ പാവം മനുഷ്യൻ വിഷമിച്ചിരിക്കും എന്ന് വിചാരിക്കും. ആ മനുഷ്യൻ ഉള്ളുകൊണ്ട് വളരെ സന്തോഷവാനാണ്. ഈ പിണക്കം കുറച്ചു കാലം കൂടെ നീണ്ടുപോകട്ടെ എന്നായിരിക്കും അയാൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ സീതാദേവി ചോദിച്ചു ശ്രീരാമചന്ദ്രമൂർത്തി അടുത്ത്, ഞാൻ വിരഹത്തിലായിരുന്നു, അങ്ങെങ്ങനെയായിരുന്നു? അപ്പൊ ശ്രീരാമചന്ദ്രമൂർത്തി പറഞ്ഞു, ജാനകി, ഞാൻ ഒരു വിഗ്രഹമുണ്ടാക്കി. കാട്ടിൽ കിട്ടുന്ന പൂക്കളും മൂലികകളും ഇതെല്ലാം കൊണ്ട് ഞാൻ നിന്റെ ഒരു രൂപമുണ്ടാക്കി, കാനന സീത. അത് എന്റെ കൂടെ ഇരുന്നത് കൊണ്ട് എനിക്ക് യാതൊരു തരത്തിലുള്ള വിരഹവും വേദനയും അനുഭവിച്ചില്ല ഞാൻ എന്ന് പറഞ്ഞു.
ഇതിന്റെ ഒരു പരാമർശം ചൈതന്യ മഹാപ്രഭുവിടെ ലീലയിലും ഉണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് കലിയുഗത്തിൽ ചൈതന്യ മഹാപ്രഭുവായി അവതരിച്ചത്. ചൈതന്യ മഹാപ്രഭുവായി അവതരിച്ചപ്പോ മഹാപ്രഭുവിന് 24 വയസ്സ്, മഹാപ്രഭുവിടെ പത്നിയായ വിഷ്ണുപ്രിയയ്ക്ക് 16 വയസ്സ്. 24 വയസ്സുള്ള ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിക്കണം എന്നൊരു തീരുമാനത്തിലെത്തി. സന്യാസമെടുക്കണം എന്ന് തീരുമാനിച്ചു. ഇതറിഞ്ഞ വിഷ്ണുപ്രിയയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്നും മഹാപ്രഭുടെ കാലും പിടിച്ച് കരഞ്ഞ് ബോധം കെട്ട് വീഴുക, ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഉടനെ വിഷ്ണുപ്രിയ ചെന്നിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ അമ്മയെടുത്ത് പറഞ്ഞു, അങ്ങയുടെ മകൻ സന്യാസമെടുക്കാൻ പോകുന്നു, അറിഞ്ഞോ? അമ്മയും പറഞ്ഞു, സച്ചീമാത സച്ചീദേവിയും പറഞ്ഞു, അതേ ഞാൻ അറിഞ്ഞു. അന്ന് കാലത്ത് സന്യാസിമാരെന്നൊക്കെ പറയുമ്പോ സർവസംഗ പരിത്യാഗം, ഒന്നും പാടില്ല. നാളത്തേക്ക് എനിക്ക് ഇരിക്കട്ടെ, അല്ലെങ്കിൽ രാത്രി ഭക്ഷണത്തിന് ഇരിക്കട്ടെ എന്ന് ഒന്നും മാറ്റിവെക്കാൻ പാടില്ല. ഒരു സന്യാസിയുടെ അന്ന് കാലത്ത് യഥാർത്ഥ സത്യസന്ധമായ സന്യാസിയുടെ സമ്പത്ത് എന്ന് പറഞ്ഞാൽ ഒരു കൈവടി, വടിയാകാം, കൊടയാകാം, പിന്നെ വെള്ളം കൊണ്ടുപോകാൻ ഒരു കമണ്ടലു ആകാം. വേറെ ഒരു വസ്ത്രമോ ഒരു സാധനമോ പാടില്ല. ഈ മൂന്ന് സാധനങ്ങളെ കൊണ്ടുപോകാം. നാല് സാധനം എന്തൊക്കെയാണ്? ഒരു മിതിയടി, ഒരു കമണ്ടലു, വെള്ളം കൊണ്ടുപോകാനുള്ള ഒരു കമണ്ടലു, ഒരു വടി, പിന്നെ ഒരു കൊട. ഇത് നാലിൽ ഏത് വേണമെങ്കിലും കൊണ്ടുപോകാം. ഇപ്പൊ നമ്മളെല്ലാം ആശ്രമ ജീവിതത്തിലാണ്. ഇതാ എനിക്ക് മൊബൈൽ ഫോണുണ്ട്, എല്ലാം ഉണ്ട്, ATM കാർഡൊക്കെ ഉണ്ട്. സന്യാസി ഇന്ന് കാലത്ത് ജീവിത രീതിയൊക്കെ മാറി. അപ്പോഴത്തെ സന്യാസം എന്ന് പറയുന്നത് സത്യസന്ധമായ ആ ഒരു തലത്തിലുള്ള സന്യാസം. ഇത് കേട്ടപ്പോ ചൈതന്യ മഹാപ്രഭുവായ അമ്മയുടെ സച്ചിമാതാവിനും അത് ദഹിക്കുന്നില്ല. വിഷ്ണുപ്രിയാണെങ്കിൽ അത് ഓർത്തു ഓർത്തു ബോധക്കേട്, ബോധം കെട്ട് കിടക്കുക. അപ്പൊ സച്ചിമാത മഹാപ്രഭുവിനെ കണ്ടിട്ട് പറഞ്ഞു, മകനെ, പലരും പറഞ്ഞ് ഞാൻ കേട്ടു നീ സന്യാസമെടുക്കാൻ പോകുന്നു, ഇത് സത്യമാണോ? ദയവെയ്ത് അത് കള്ളമാണെന്ന് പറ, എനിക്കത് ഓർക്കാൻ പറ്റുന്നില്ല.
നീ എന്നെ വിട്ട് പിരിയരുത്. കാരണം സച്ചി മാതാവിന് നേരത്തെ ഇനിയൊരു പുത്രൻ ഉണ്ടായി, വിശ്വരൂപൻ. അദ്ദേഹവും സന്യാസം എടുത്തു പോയി. അപ്പൊ അങ്ങനെയൊക്കെ പോയാൽ ഈ രണ്ടാമത്തെ കുട്ടിയും പോയാൽ എനിക്ക് താങ്ങാൻ ഇങ്ങനെ കരയാം. അപ്പോ ചൈതന്യ മഹാപ്രഭു അമ്മയെ ആലിംഗനം ചെയ്തിട്ട് പറഞ്ഞു, അമ്മേ, അങ്ങയുടെ മനസ്സ് വേദനിക്കുന്ന രീതിയിൽ ഞാൻ ഒന്നും ചെയ്യില്ല. ഞാൻ ചോദിക്കുന്നതിന് നീ മറുപടി പറയൂ, സന്യാസം എടുക്കോ ഇല്ലേ അതിന് പറയൂ. പക്ഷെ മഹാപ്രഭു മറുപടി പറഞ്ഞില്ല. മഹാപ്രഭു മറുപടി പറയാത്തിടത്തോളം ഇവരുടെ വേദനയും വിഷമവും കൂടിയിരുന്നു. അങ്ങനെ രാത്രി മുഴുവൻ മഹാപ്രഭുവിനെ വിട്ട് പിരിയാണ്ട്, ചൈതന്യ മഹാപ്രഭുവിനെ വിട്ട് പിരിയാതെ അമ്മയും പത്നിയും അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. 2 ദിവസമായി, 3 ദിവസമായി, ഒന്നവർ ക്ഷീണം കൊണ്ട് കണ്ണടച്ചപ്പോ ചൈതന്യ മഹാപ്രഭു വീട് വിട്ടുപോയി. അങ്ങനെ പോയി സന്യാസമെടുത്തു. പിന്നെ അദ്ദേഹം കൂടുതൽ കാലം ജഗന്നാഥ് പുരിയിലാണ് താമസമായത്, ഒറീസയിലെ ജഗന്നാഥ് പുരിയിൽ. ഒരു കൊല്ലം കഴിഞ്ഞ് വീണ്ടും ചൈതന്യ മഹാപ്രഭു നാട്ടിലേക്ക് വന്നു, നവദ്വീപിൽ വന്നു. കോടാനുകോടി ജനങ്ങൾ മഹാപ്രഭുവിനെ കാണാൻ പോയി. എല്ലാവരും നമ്മുടെ മഹാപ്രഭു വന്നിട്ടുണ്ട്, നമ്മുടെ മഹാപ്രഭു, എല്ലാവരും കാണാൻ ചെന്നു. ആൾക്കാരെല്ലാം കാണുകയും മഹാപ്രഭുയുടെ പാദങ്ങൾ തൊട്ട് വണങ്ങുകയും മഹാപ്രഭു അവരെ അനുഗ്രഹിക്കുകയും എല്ലാം നടക്കുന്നു. അപ്പോൾ ഒരു ഭക്തൻ മടിച്ചു മടിച്ചു വന്ന് ചോദിച്ചു, മഹാപ്രഭു, അങ്ങ് ലോകത്തിലുള്ള എല്ലാവർക്കും അനുഗ്രഹം കൊടുത്തു, വീട്ടിൽ അമ്മയും പത്നിയുണ്ട്, അവർ ജീവനും കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന, അവരെ ഒന്ന് കണ്ടൂടെ എന്ന് ചോദിച്ചപ്പോ മഹാപ്രഭു പറഞ്ഞു, ശരി, അമ്മയെ വിളിച്ചോണ്ട് വരൂ, എന്റെ പൂർവാശ്രമ പത്നിയെ കൊണ്ടുവരണ്ട. ഭക്തന്മാരെല്ലാം ചോദിച്ചു, എന്താ അങ്ങനെ പറയുന്നത്, അവർക്ക് എന്തുമാത്രം വേദനയുണ്ടാകും? മഹാപ്രഭു പറഞ്ഞു, എന്നെ നിങ്ങൾ നിർബന്ധിച്ചാൽ ഞാൻ ഈ വഴിയെ വീണ്ടും ജഗന്നാഥ് പുരിയിലേക്ക് തിരിച്ചു പോകും. അപ്പൊ ഭക്തന്മാരെന്ത് ചെയ്തു? അമ്മയെ മാത്രം കൊണ്ടുവന്നു. അപ്പൊ വിഷ്ണുപ്രിയ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ഈ ലോകത്തിലുള്ള എല്ലാവർക്കും അങ്ങയെ കാണാനും ദർശനമെടുക്കാനും അനുഗ്രഹം നേടാനും ഒക്കെ അവസരമുണ്ട്. ഞാൻ എന്ത് പാപമാ ചെയ്തത്? അങ്ങയുടെ പത്നിയായതൊരു പാപമാണോ? എനിക്ക് മാത്രം അങ്ങയെടുത്ത് വന്ന് സംസാരിക്കാനും ദൂരെ ഒരു മരത്തിന്റെ പുറകെ ഇരുന്ന് ഒളിച്ചു നിന്ന് കാണാൻ പോലും അനുവാദമില്ല.
എന്ന് പറഞ്ഞ് വിഷ്ണുപ്രിയാദേവി എന്ത് ചെയ്തു? സ്വന്തം കൈകൊണ്ട് ഒരു വേപ്പ് മര കഷ്ണത്തിൽ മഹാപ്രഭുയുടെ വിഗ്രഹമുണ്ടാക്കി. വേപ്പിന്റെ ഒരു കഷ്ണം എടുത്തിട്ട് അതിൽ കൂടെ മഹാപ്രഭുയുടെ വിഗ്രഹമുണ്ടാക്കി. എന്നും ഒരു മാല ജപിക്കും. ഒരു മാല ജപിക്കുമ്പോ ഒരു നെൽമണി അരിമണി മാറ്റിവെക്കും. അങ്ങനെ 100-ഓ 150-ഓ മാലകൾ ജപിക്കുമ്പോ ഒരു 150 അരിമണി എത്ര ഉണ്ടാകും? അത് മാത്രം ഭക്ഷണമായി കഴിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ജീവനെ പിടിച്ചുകൊണ്ട് കുറേ കാലം ഈ വിഗ്രഹത്തിനെ സേവിച്ച് അവർ കഴിയുന്നായിരുന്നു. ഇന്നും നവദ്വീപിൽ പോയി കഴിഞ്ഞാല് വിഷ്ണുപ്രിയ മാതാവ് കൈകൊണ്ടുണ്ടാക്കിയ ആ വിഗ്രഹം ഇന്നും ഉണ്ട്. ദാമേശ്വർ മഹാപ്രഭു. അതായത് സീതാദേവി ചോദിച്ചു ശ്രീരാമചന്ദ്രമൂർത്തി അടുത്ത്, ഞാൻ വിരഹത്തിൽ വേദനിച്ചപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു? ശ്രീരാമചന്ദ്രമൂർത്തി പറഞ്ഞു, ഞാനൊരു വിഗ്രഹമുണ്ടാക്കി അതിനെ കൂടെ വെച്ചിരുന്നു. അതെന്താണെന്ന് സീതാദേവിക്ക് മനസ്സിലാകണം. ആ ചോദ്യത്തിന്റെ ഉത്തരം ചൈതന്യ മഹാപ്രഭുയുടെ ലീലയിൽ കിട്ടി. ഇവിടെ വിഷ്ണുപ്രിയ എന്ത് ചെയ്തു? മഹാപ്രഭുയുടെ വിഗ്രഹം ഉണ്ടാക്കി അതിനെ സേവിച്ചുകൊണ്ടിരുന്നു. ശ്രീരാമചന്ദ്രമൂർത്തി കാനന സീതയെ ഉണ്ടാക്കി സേവിച്ചു. ഇവിടെ വിഷ്ണുപ്രിയ മഹാപ്രഭുയുടെ വിഗ്രഹം ഉണ്ടാക്കി സേവിച്ചു. ഈ ലീലകളെല്ലാം ഒന്നോട് ഒന്ന് ബന്ധമുള്ളതാണ്. ഈ ആഴത്തിലുള്ള ഭക്തി ഹരിനാമത്തിൽ ആശ്രയമെടുത്തിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ദിവസം ഭഗവാൻ രാമചന്ദ്രമൂർത്തിയുടെ അവതാര ദിനം. നമുക്ക് മഹാമന്ത്രം എത്ര ചൊല്ലിയാലും അതിന്റെ ഗുണമുണ്ടാകും. ഹരേ കൃഷ്ണ. വീണ്ടും അടുത്ത സത്സംഗത്തിൽ എല്ലാവരെയും കാണാം. നന്ദി, നമസ്കാരം.